ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇച്ചിരി സാമ്പാർ വെക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചെന്ന് വെച്ചിട്ട് ഉള്ളി പൊളിക്കാമെന്ന്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചൊരു വീഡിയോയും കൂടെ അങ്ങ് എടുത്തേക്കാമെന്ന്. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ബോറടിച്ച് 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 സത്യം പറഞ്ഞാൽ വയ്യ. അപ്പം കുറേ ചെറിയ ഉള്ളി വാങ്ങിച്ചിട്ട് കുറേ ദിവസം അതിരുന്നെല്ലാം അങ്ങ് കിളിച്ചേ, ദാ മൊത്തം കിളിച്ച്. നമുക്കിവിടെ ഓഫറിൽ കിട്ടുമ്പോൾ നമ്മൾ കുറേ അങ്ങ് വാങ്ങിച്ച് വെക്കും. അന്നേരം അല്ലെങ്കിൽ ഭയങ്കര വിലയാണ്, കിലോയ്ക്കൊക്കെ പന്ത്രണ്ട് ദിറംസ് പതിമൂന്ന് ദിറംസ് ഒക്കെയാണ് ഇവിടെ വില. ആ സമയത്ത് നമ്മൾ വല്ല കുറേശ്ശൊക്കെ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പം പിന്നെ ഈ ഓഫർ വന്ന കാരണം അടുപ്പിച്ച് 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 രണ്ട് മൂന്നാഴ്ച ഇവിടെ ഓഫർ വന്നു. അപ്പം ഞങ്ങൾ കുറേ അങ്ങ് വാങ്ങിച്ചു. ഇനി ഇരിപ്പുണ്ട്, ഇനി ഒരു ഒന്നര കിലോ ചേട്ടൻ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തൊട്ടിട്ടില്ല. ഇത് അതിന് മുമ്പൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്, അതിൽ നിന്ന് അങ്ങ് കിളിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നത്തെ കല്ല് ഇത് കേട്ടോ, നാളത്തേക്കാണ്, നാളെ ഒരു സാമ്പാർ വയ്ക്കാമല്ലോ എന്ന് വെച്ചു. അതിനുള്ള കഷ്ണമെല്ലാം അരിഞ്ഞു വെച്ചു, അരി അരി ഉഴുന്നെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കല്ലേ എന്ന് വെച്ചിട്ട് ഉള്ളി പൊളിക്കുക. ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി ഒതുങ്ങിയിരിക്കുമല്ലോ നാളത്തേക്ക്. ഞാൻ തലേ ദിവസം എല്ലാം ചെയ്ത് വെക്കും കേട്ടോ. നാളത്തേക്കുള്ളതെല്ലാം ഞാൻ തലേ ദിവസമേ ചെയ്ത് വെക്കും. നമുക്ക് അത്രയും പണി ഒതുങ്ങി കിട്ടും. സോറി, അയ്യോ എനിക്കൊരു പനിയുടെ പനിയായിരുന്നു സത്യം പറഞ്ഞാൽ. രണ്ട് മൂന്ന് ദിവസം പനിയെന്ന് വെച്ചാൽ അങ്ങനെ ചുമയോ കാര്യങ്ങളൊന്നുമല്ല, ജലദോഷം. പിന്നെ ആവിയൊക്കെ പിടിച്ച് അതൊക്കെ മാറി, ചെറുതായിട്ടുണ്ടിപ്പം. പിന്നെന്തുവാ, പിന്നെ ഇപ്പം ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ കാണാൻ മേലേ. ഞങ്ങൾ എൻ്റെ വീടിനടുത്താണ് കേട്ടോ ആ കലയെന്ന് പറയുന്ന പെണ്ണിനെ കൊന്നിട്ടെന്ന് പറഞ്ഞില്ലേ, എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെ. ഞങ്ങൾ അവിടെ നിന്നൊരു അഞ്ചോ പത്തോ മിനിറ്റ് നടക്കുന്ന ദൂരമേ ഉള്ളൂ അവരുടെ വീട്ടിൽ പോകാൻ. അപ്പം എന്താ പറയുക, നമുക്ക് നമുക്കൊന്നും പറയാനില്ല. കാരണം മനുഷ്യൻ്റെ ഓരോ സാഹചര്യം, മനുഷ്യൻ ഓരോ സാഹചര്യങ്ങൾ വരുമ്പം ഓരോരുത്തർ കാട്ടിക്കൊടുക്കുന്ന ഓരോ വൃത്തികേടാണ് ഇതൊക്കെ. കാരണം നമ്മൾ സ്വയം നമ്മൾ നമ്മളായിട്ട് സ്വയം നശിക്കാൻ പാടില്ല. നമ്മൾ നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പം ദൈവം നമുക്ക് അതിൻ്റേതനുസരിച്ച് നമുക്ക് തരും. ആരെയും നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല, ഒരിക്കലും ആരെയും ദ്രോഹിക്കരുത്. ഒരു കാരണവശാലും ആരെയും ദ്രോഹിക്കാൻ പാടില്ല. ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ പറയെങ്കിൽ ചില സമയങ്ങളിൽ വാക്ക് നമ്മുടെ വായിൽ നിന്ന് വന്നു പോകും, എങ്കിൽ പോലും ആരും ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ നോവിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ സത്യം പറയാം, ഞാൻ ഇന്ന് വരെ ആരെയും വാക്കുകൊണ്ട് ചിലപ്പോൾ നോവിച്ചിട്ടുണ്ടായിരിക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല, കള്ളം പറയേണ്ട കാര്യമില്ല, അത് നമ്മുടെ ഓരോ സാഹചര്യങ്ങളാണ്. പക്ഷെ ഞാൻ ആ ഒരു ഒരു മനുഷ്യനെയും ദ്രോഹിച്ചിട്ടില്ല. ഇന്ന് ഈ നിമിഷം വരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് വന്നിട്ടില്ല. നമ്മളോട് ഇങ്ങോട്ട് കയറി വരുവാണെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ട് ചെല്ലും, ഇല്ലയോ? അങ്ങനെ പോലും ചെല്ലുന്ന ഒരാളല്ല ഞാൻ. നമ്മളെ എന്തുമേടി ആൾക്കാർ ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഞങ്ങളെ ദ്രോഹിച്ച പോലെ സത്യം പറയും ഈ ലോകത്താരും ദ്രോഹിച്ച് കാണത്തില്ല.
എന്ത് ഇവിടെ ഒന്നുമല്ല കേട്ടോ, നാട്ടിലെ കാര്യമാണ്. ഇവിടെ നമ്മളെ ആരെങ്കിലും ദ്രോഹിക്കാനോ, ദ്രോഹിക്കാൻ വന്നാൽ നമ്മൾ വിട്ടുകൊടുക്കും, അത് വേറെ കാര്യം. ഇവിടുത്തെ കാര്യം വേറെ. എങ്ങനെ അതിൻ്റെ ആവശ്യം നമ്മൾ വന്നിട്ടില്ല, വന്നാലൊട്ട് വിടത്തില്ല. പിന്നെന്ന് പറഞ്ഞാൽ നാട്ടിൽ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്തിന് നമ്മുടെ അയൽവാസികൾ തന്നെ നമ്മളെ ദ്രോഹിക്കുന്നു. എന്നിട്ട് പോലും ഞങ്ങൾ തിരിച്ചൊന്നും പറയാൻ പോകാറില്ല. നമ്മൾ തിരിച്ച് പറയാൻ പോയ പിന്നെ അവർ നമ്മളോട്ടുള്ള ബന്ധം എന്തുവാ? അവരും നമ്മളുമായിട്ട് തുല്യ ഇതായി പോയില്ലേ. നമ്മൾ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ നമുക്കവിടെ വിജയമായിരിക്കും. കാരണം ഞാൻ എനിക്ക് സത്യം പറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ. എന്നെ ഞങ്ങളെ ഞങ്ങളെ ദ്രോഹിച്ച ആൾക്കാർ, എൻ്റെ അയൽവാസി, ഒന്നിനുമല്ല വെച്ച് ഒരു വീട് വെച്ചതിന് വേണ്ടി മാത്രം. ഞങ്ങൾ നശിച്ച് കാണാനിരിക്കുന്ന ആൾക്കാരാണ്, ഒരിക്കലും ഉയർന്നു കാണാൻ ആഗ്രഹിച്ചവരല്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ സ്ഥാനത്ത്, ഞങ്ങളുടെ പഴയ വീടിൻ്റെ സ്ഥാനത്ത് ഒരു വീട് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്തിട്ട് അപ്പുറത്തുകാർ അവരുടെ വീടിൻ്റെ സാധനങ്ങളെല്ലാം ഇറക്കി എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടിട്ടിട്ട് അവരുടെ വീട് പണി നടന്ന സമയത്ത് പോലും ഇച്ചി വന്ന ലക്ഷം ഞങ്ങൾ മിണ്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞ് അവിടുന്ന് ഇച്ചിരി വെള്ളം അവരുടെ മുറ്റത്തോട്ട് വീണപ്പോഴത്തേക്ക് എൻ്റെ അപ്പോ ഭൂലോകം ഇളക്കി വെച്ച് എൻ്റെ മക്കളെ, അതൊരു വലിയ കഥയാണ്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ.